കേരളത്തിന്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വൻ ദുരന്തമായി മാറുകയാണ് വയനാട്ടിലെ മണ്ണിടിച്ചിൽ. ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുകയാണ്. വ്യാഴാഴ്ച രാവിലെയുള്ള കണക്കുകൾ പ്രകാരം മരണം 265ആയി ഉയർന്നു. കനത്ത മഴ രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുന്നുണ്ടെങ്കിലും ബെയിലി പാലം നിർമ്മാണം പൂർത്തിയാക്കാൻ ഒരുങ്ങുകയാണ് സൈന്യം. രാത്രിയിലും തുടർന്ന പാലത്തിന്റെ നിർമ്മാണം രാവിലെ അന്തിമഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. കരസേനയുടെ അംഗങ്ങളാണ് പാലം നിർമ്മിക്കുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ മുണ്ടക്കൈ ഭാഗത്തുള്ള കരയിൽ പാലം ബന്ധിപ്പിക്കാനാവുമെന്നാണ് കരുതുന്നത്. ഉച്ചയ്ക്ക് ശേഷം പണി പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പണി പൂർത്തീകരിച്ചാൽ JCB വരെയുള്ള വാഹനങ്ങൾ ബെയിലി പാലത്തിലൂടെ കടന്നു പോകാനാവും. ഇനിയും 240 പേരെ കണ്ടെത്താനുണ്ട്. അതിനായുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് നടന്നു വരുന്നത്. വയനാട്ടിലെ മുണ്ടക്കൈയിലുണ്ടായ മണ്ണിടിച്ചിലിൽ മൂന്നാം ദിവസവും ദൗത്യം തുടങ്ങി. രക്ഷാപ്രവർത്തനത്തിനായി സൈന്യം പുറപ്പെട്ടു കഴിഞ്ഞു. മുണ്ടക്കൈ ഭാഗത്തേക്കാണ് സൈന്യം നടന്നു നീങ്ങുന്നത്. ഇവർക്കൊപ്പം ഡോഗ് സ്ക്വാഡുമുണ്ട്. രാത്രിയിൽ നിർത്തിവെച്ച രക്ഷാപ്രവർത്തനമാണ് ഇന്ന് രാവിലെയോടെ വീണ്ടും പുനരാരംഭിച്ചത്. വയനാട്ടിൽ അതിതീവ്ര മഴയെ തുടർന്ന് വീണ്ടും ഉരുൾപൊട്ടാനുള്ള സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. മേപ്പാടി മലയോരങ്ങളിൽ ഇനിയുള്ള മണിക്കൂറുകളിലെ പ്രതീക്ഷ പട്ടാളത്തിന്റെ പരിശീലനം ലഭിച്ച നായ്ക്കളാണ്. അവശിഷ്ടങ്ങൾക്കിടയിൽ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ, മണ്ണിനടിയിൽ എത്ര പേർ മരിച്ചു കിടക്കുന്നു എന്നൊക്കെ കൃത്യമായി കണ്ടെത്താൻ കഴിവുള്ള നായ്പ്പട വയനാട്ടിലെ ഉൾഭൂമിയിൽ എത്തിക്കഴിഞ്ഞു. വീടുകൾക്കുള്ളിലും മണ്ണിലും പുതഞ്ഞുകിടക്കുന്ന 12 മൃതദേഹങ്ങൾ കണ്ടെത്തിയതും സൈന്യത്തിന്റെ പരിശീലനം നേടിയ ഈ നായ്ക്കളാണ്. സൈന്യത്തിന്റെ കഡാവർ സ്നിഫർ നായ്ക്കളെയാണ് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ മൃതദേഹങ്ങൾ കണ്ടെത്താനായി വിശ്രമം അറിയാതെ ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൂടാതെ പോലീസ് നായ്ക്കളെയും ഉപയോഗിച്ചും തിരച്ചിൽ പുരോഗമിക്കുകയാണ്. സൈന്യത്തിന്റെ നായ്ക്കൾ കൂടാതെ എറണാകുളം സിറ്റി പോലീസിന്റെ ഡോഗ് സ്ക്വാഡിൽ നിന്ന് 2 കഡാവർ നായ്ക്കളെയും വയനാട്ടിൽ തിരച്ചിലിന് എത്തിച്ചിട്ടുണ്ട്. വയനാട് ജില്ലാ പോലീസിന്റെ സ്നിഫർ ഡോഗും രാവിലെ മുതൽ പരിശോധന നടത്തുകയാണ്. മുൻപ് പെട്ടിമുടി ദുരന്തം സംഭവിച്ചപ്പോൾ മണ്ണിനടിയിൽ 8 പേരുടെ മൃതദേഹങ്ങൾ പൂണ്ടുകിടക്കുന്നതിന്റെ വ്യക്തമായ സൂചന നൽകിയ മായ എന്ന നായാണ് രക്ഷാപ്രവർത്തകർക്ക് കാണിച്ചു കൊടുത്തത്. തുടരെ മണം പിടിച്ചും കുരച്ചും നായ്ക്കൾ നൽകുന്ന സൂചനകൾ കൃത്യമായിരിക്കും. വിശ്വാസ്യതയോടെ പെരുമാറാനും പരിശീലനം അനുസരിച്ച് കൃത്യമായി പെരുമാറാനുമുള്ള കഴിവാണ് സേനകളിൽ മനുഷ്യർക്കൊപ്പം നായ്ക്കൾക്കും പ്രാധാന്യം ലഭിക്കുന്നതിന്റെ പ്രധാന കാരണം. കുഴിബോംബുകൾ കണ്ടെത്തുന്നതിനും മുന്നറിയിപ്പ് നൽകുന്നതിനുമൊക്കെയുള്ള പരിശീലനമാണ് നായ്ക്കൾക്ക് നൽകുന്നത്. ഓരോ ദൗത്യവും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കൃത്യമായി നിറവേറ്റുന്ന അവയുടെ പാഠവും പ്രശംസനീയവുമാണ്. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എന്റെ ഭാര്യ റെഡിയാണ്. വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കണമെന്ന അഭ്യർത്ഥനയ്ക്ക് വന്ന ഈ കമന്റാണ് കഴിഞ്ഞ ദിവസം ഏറെ വൈറലായത്. കമന്റ് ഇടുക മാത്രമല്ല, ഇതിനായി ഭാര്യയും 2 മക്കളുമായി ഇടുക്കി ഉപ്പുതുറ സ്വദേശി സജിൻ പാറേക്കര വയനാട്ടിലേക്ക് തിരിച്ചു കഴിഞ്ഞു. ദുരന്തത്തിലകപ്പെട്ട നിരവധി പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതായെന്ന വിവരമാണ് ഭാവനയെ ഇതിന് പ്രേരിപ്പിച്ചത്.